രണ്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് രണ്ട് വീടുകൾ പോലെ ടൈലോ കാര്യങ്ങളോ ഒന്നുമല്ല, ഫുള്ള് ഗ്രാനൈറ്റ് കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമസ്കാരം, ഞാനിന്ന് വന്നിരിക്കുന്നത് പാലക്കാട് നമ്മുടെ ആലത്തൂർ വടക്കഞ്ചേരിക്കടുത്ത് പുതുക്കോട് പഞ്ചായത്തിലാണ് കേട്ടോ. ഈ പുതുക്കോട് പഞ്ചായത്തിൽ നല്ലൊരു പ്രോപ്പർട്ടി നമുക്ക് സെയിലിനായി വന്നിട്ടുണ്ട്. നമുക്ക് നല്ലൊരു വരുമാനം നിങ്ങൾ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അടിപൊളിയാണ്. കാരണം നമുക്കൊരു പതിനാലായിരം രൂപ മാസം വരുമാനം കിട്ടുന്ന ഒരു പ്രോപ്പർട്ടിയാണ്, ഒരു വീടാണ്. അതുപോലെ തന്നെ നമുക്കൊരു ഒമ്പത് സെൻറ്റ് സ്ഥലമുണ്ട്. അതിനകത്ത് എട്ട് സെൻറ്റാണ് നമുക്ക് ഡോക്യുമെൻറ്റിനകത്തുള്ളത്. അപ്പോൾ എട്ട് സെൻറ്റ് സ്ഥലം നമ്മൾ കണക്കാക്കിയാൽ മതി. എട്ട് സെൻറ്റ് സ്ഥലവും ആയിരത്തി മുന്നൂറ്റി ഇരുപത് സംതിങ് സ്ക്വയർ ഫീറ്റ് ഒരു വാർപ്പ് വീട് നമുക്ക് വിൽപ്പനയ്ക്കായി വന്നിരിക്കുന്നതാണ് കേട്ടോ. ഈ പുതുക്കോട് ഭാഗത്താണ് ഈ ഒരു പുതുക്കോട് പഞ്ചായത്തിലാണ് ഈ ഒരു പ്രോപ്പർട്ടി വന്നിരിക്കുന്നത്. ഇത് ശരിക്കും ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. നിങ്ങൾക്ക് ഡയറക്റ്റ് നിങ്ങളെ ഓണറെ വിളിച്ച് സംസാരിക്കാവുന്നതും കൂടിയാണ്. അപ്പം ഈ ഒരു പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് ഞാൻ അതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾ മാക്സിമം ഒന്ന് കാണുക, കണ്ടതിന് ശേഷം ഫുള്ളായി കണ്ടിട്ട് മാത്രം നമ്മളെ കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. ഇതിൻ്റെ പുറകിൽ കാണുന്ന ഈ ഒരു വീടാണ് നമുക്ക് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. ഇതിന് ഏകദേശം നമുക്കൊരു മൂന്നര വർഷം മാത്രമാണ് പഴക്കമായിട്ട് വരുന്നത്. അപ്പോൾ വൈറ്റ് സിമെൻറ്റ് കാര്യങ്ങൾ മാത്രം ചെയ്തിട്ട് പിന്നീട് പെയിൻറ്റിങ്ങോ കാര്യങ്ങളൊന്നും ചെയ്തില്ല. അപ്പോഴേക്കും താമസക്കാർ വന്ന സമയത്ത് രണ്ട് പോർഷനായിട്ട് വാടകയ്ക്കായിട്ട് കൊടുത്തിരിക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. അപ്പോൾ തന്നെ നമുക്കൊരു മൂന്നോ നാലോ കാറൊക്കെ സുഖമായിട്ട് നിർത്താൻ പറ്റുന്ന നല്ലൊരു ഫ്രണ്ടേജ് സ്പേസും ഈ ഒരു പ്രോപ്പർട്ടിക്കകത്തുണ്ട്. അതുപോലെ തന്നെ നേരെ ഫ്രണ്ടിലായിട്ട് നമ്മൾക്ക് ടാർ റോഡാണ് വരുന്നത്. ഇവിടെ നിന്ന് ഏകദേശം നമ്മുടെ ബസ് സ്റ്റോപ്പ് ഉണ്ടല്ലോ, ബസ് സ്റ്റോപ്പിലേക്ക് ഒരു ഇരുന്നൂറ് മീറ്ററാണ് ഈ ഒരു പ്രോപ്പർട്ടിയിൽ നിന്ന് ബസ് സ്റ്റോപ്പിലേക്ക് വരുന്നത്. അപ്പോൾ തൊട്ടടുത്തൊക്കെ ഒരുപാട് വീടുണ്ട്. പിന്നെ പള്ളി, മദ്രസ കാര്യങ്ങളൊക്കെ ജസ്റ്റ് നടക്കാവുന്ന ദൂരത്ത് മാത്രമാണ് വരുന്നത്. അതുപോലെ തന്നെ അമ്പലത്തിലോട്ടാണെങ്കിലും ജസ്റ്റ് നടന്നെത്താൻ വേണ്ടി പറ്റുന്ന ദൂരമാണ്. സ്കൂളാണെങ്കിൽ നമുക്ക് യു പി സ്കൂളൊക്കെ നമുക്ക് ജസ്റ്റ് അടുത്തുണ്ട്. അതുപോലെ തന്നെ high school, higher secondary school just രണ്ട് കിലോമീറ്റർ ഡിസ്റ്റൻസിലും ഈ ഒരു പ്രോപ്പർട്ടിക്കകത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഈ പ്രോപ്പർട്ടിയെക്കുറിച്ച് ഫുൾ ഡീറ്റെയിൽസ് ഇതിനകത്ത് ഉൾപ്പെടുത്താം. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളുമായിട്ട് ഒന്ന് കോൺടാക്ട് ചെയ്യുക. ഡയറക്റ്റ് ഓണർ നമ്പർ കൊടുക്കുക, നിങ്ങൾക്ക് ഡയറക്റ്റ് ഓണറെ വിളിച്ച് സംസാരിക്കാം. വിലയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നെഗോസിയേഷനും കാര്യങ്ങളൊക്കെ ചെയ്ത് സംസാരിക്കാൻ കൂടിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും പ്രോപ്പർട്ടിയെക്കുറിച്ച് ഫുള്ളായിട്ടൊന്ന് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് മേലോട്ട് പോയി കാണിച്ചു തരാം കേട്ടോ. അടുത്തൊക്കെ വീടുകളും കാര്യങ്ങളും ഉള്ളത് ഞാൻ ലൊക്കേഷൻ ഒന്ന് ക്ലിയറായി കാണിച്ചു തരാം. രണ്ട് കെ എസ് ഇ ബിൻ്റെ ലൈന് വന്നിട്ടുണ്ട് കേട്ടോ. ആണല്ലേ, അത്യാവശ്യം നല്ല രീതിയിൽ വർക്ക് ചെയ്താണ്. മൊത്തം മട്ടിയൊക്കെ ഇട്ട് വെള്ളം ലീക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇപ്പോൾ മഴ പെയ്ത് പോയതാണ്, വെള്ളം ലീക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല രീതിയിൽ നിൽക്കുന്നതാണ് വീടുകൾ. അത്യാവശ്യം നല്ല ഏരിയയാണ്. ഏകദേശം സെൻറ്റിന് രണ്ട് രണ്ടര ലക്ഷം രൂപയോളം ഇവിടെ മാർക്കറ്റ് പ്രൈസ് ഉള്ള ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. കണ്ടോ, ഒരുപാട് വീടുകളും കാര്യങ്ങളുള്ള ഭാഗമാണ്. പിന്നെ നമുക്കത് ഈ റോഡ് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അവിടെ തന്നെയാണ് നമുക്ക് ബസ് സ്റ്റോപ്പ് വരുന്നത്. അതുപോലെ തന്നെ മദ്രസ, പള്ളി കാര്യങ്ങൾ ഇതെല്ലാം ഈ ഒരു ഭാഗത്ത് വരുന്നതാണ് കേട്ടോ. തേങ്ങയൊക്കെ നമുക്ക് കണ്ടോ, തേങ്ങയുടെ ആളെ വിളിക്കേണ്ട ആവശ്യമില്ല. ഇവിടെ നിന്ന് തന്നെ ജസ്റ്റ് നമുക്ക് കൈ കൊണ്ട് വലിച്ച് എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ രണ്ട് വാട്ടർ ടാങ്ക് നമുക്കിതിനകത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് ആൾക്കാർക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ രണ്ട് പേർക്കും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടുള്ള വാട്ടർ ടാങ്ക് കാര്യങ്ങൾ ഈ ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് ജസ്റ്റ് ഈ ഫ്രണ്ടിലുള്ള സ്റ്റെയർ ഇത് നമുക്ക് വാടകയ്ക്ക് കൊടുക്കാന്നുള്ള ഉദ്ദേശത്തിൽ ചെയ്തതാണ് ഈ ഫ്രണ്ടിലൂടെ തന്നെ ചെയ്തിരിക്കുന്നത്. ഇനിയിപ്പോൾ നമുക്കത് ഈ ഒരു ഭാഗത്ത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് മാറ്റി കഴിഞ്ഞാൽ അത് വേണമെങ്കിൽ നമുക്ക് സംസാരിച്ച് മാറ്റി തരാം, ഓണർ തയ്യാറാണ്. അപ്പോൾ ഇത് മാറ്റി നമുക്ക് ഈ ഒരു ഭാഗത്ത് നിന്ന് നേരെ ഇങ്ങോട്ടേക്ക് ഒരു എൻട്രൻസ് കൊടുത്താൽ ആ ഫ്രണ്ടിലുള്ള ആ ഒരു സ്റ്റെയറിനൊരു ഭാഗം ഒഴിഞ്ഞു കിട്ടും കേട്ടോ. നോക്കിയാൽ നല്ല സ്പേസ് ഇല്ലേ ഈ ഭാഗത്ത്. അത്യാവശ്യം നല്ലൊന്ന് വൃത്തിയാക്കി എടുത്താൽ, അതായത് മണ്ണ് ഒന്ന് ലെവലാക്കി ഒന്ന് ഇൻ്റർലോക്കോ കാര്യങ്ങളോ ചെയ്ത് ഒരു മതിലും കൂടെ വെച്ച അടിപൊളി പ്രോപ്പർട്ടിയാണ്. ഒരു വരുമാനമൊക്കെ സുഖമായിട്ട് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ പ്രോപ്പർട്ടിയുടെ ഫ്രണ്ടിലായിട്ടുള്ള ടാർ റോഡാണ്. എല്ലാ വണ്ടിയും വരാട്ടോ. ഏകദേശം നമുക്ക് ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ വാഹനങ്ങളും വരാൻ സൗകര്യമുള്ള ടാർ റോഡാണ് ഇതിൽ. അതുപോലെ തന്നെ അടുത്ത കാണില്ല ഒരുപാട് നല്ല വീടുകളും കാര്യങ്ങളൊക്കെ ഉള്ള നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ ആണ്. ഇതിൽ നിന്ന് നമുക്ക് ഏകദേശം ഫ്രണ്ടേജ് ഇതാ ഇവിടെ നിന്ന് ഇത്രയും ദൂരം ഏകദേശം ഒരു പതിനഞ്ച് പത്ത് പന്ത്രണ്ട് മീറ്ററിൽ കൂടുതൽ നമുക്ക് ഈ ഒരു ഫ്രണ്ടേജ് ഈ ഒരു ഭാഗത്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കൊരു മൂന്നോ നാലോ കാറൊക്കെ സുഖമായിട്ട് പാർക്ക് ചെയ്യാനുള്ള നല്ലൊരു സ്പേസും ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഓൾറെഡി ഇവിടെ വാട്ടർ ഇത് വന്നിരിക്കുന്നത് രണ്ട് പൈപ്പ് ലൈൻ വന്നിട്ടുണ്ട്. ഇതൊന്നും നമ്മുടെ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് കണക്ഷനാണ്. അതുപോലെ തന്നെ ഈ ഭാഗത്ത് നമ്മുടെ ജലനിധിയുടെ വാട്ടർ കണക്ഷൻ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഒരു ബോർവെല്ലും ഇതിനകത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് പ്രോപ്പർട്ടി വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. ഈ ഒരു കോമ്പൗണ്ട് വാളും അതുപോലെ തന്നെ ബാക്ക് സൈഡിലും ചുറ്റിനും നമ്മുടെ കോമ്പൗണ്ട് വാൾ വരുന്നതാണ്. അതുപോലെ തന്നെ ഫ്രണ്ടിൽ മാത്രം, ഇനി എടുക്കുന്ന ആൾക്ക് ജസ്റ്റ് ഫ്രണ്ടിൽ മാത്രം ഒരു കോമ്പൗണ്ട് വാൾ ചെയ്ത് അതുപോലെ തന്നെ ഒരു ഗേറ്റും കാര്യങ്ങളും മാത്രമേ വെക്കേണ്ട വർക്കുള്ളൂ. പിന്നെ ഈ ഫ്രണ്ടേജ് വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഇൻ്റർലോക്കോ കാര്യങ്ങളോ ഒക്കെ ചെയ്യാനുള്ള സ്പേസ് മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാ വർക്കും ഫിനിഷ് ചെയ്തിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. ഇലക്ട്രിസിറ്റി ലൈനൊക്കെ നേരെ ഫ്രണ്ടിൽ വന്നിട്ടുണ്ട്. അതുപോലെ രണ്ട് ലൈൻ ഇതിനകത്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം അത് ഓൾറെഡി വാടകയ്ക്ക് കൊടുക്കാന്നുള്ളൊരു ഇതിൽ രീതി ചെയ്താണ് രണ്ട് രണ്ട് പോർഷനായിട്ട്. അപ്പോൾ വാടകയ്ക്ക് കൊടുക്കുന്നവർക്കൊക്കെ അടിപൊളി. അതുപോലെ തന്നെ മേലേക്ക് എടുക്കാനും നമുക്ക് സൂപ്പറായിട്ട് പറ്റും. അതുപോലെ തന്നെ രണ്ട് മീറ്റർ ബോക്സ് വന്നിട്ടുണ്ട്, രണ്ട് വാട്ടർ കണക്ഷൻ വന്നിട്ടുണ്ട്. പിന്നെ ഈ ഫ്രണ്ടിൽ തന്നെ അത്യാവശ്യം നല്ലൊരു മാവ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇതാണ് ലൊക്കേഷൻ, അടിപൊളി ലൊക്കേഷനാണ്. പിന്നെ ഇതിനകത്ത് നമ്മൾ ഓൾറെഡി ഇവിടെ ഒരു ടാങ്ക് വെച്ചിട്ടുണ്ട്. നമുക്ക് പൈപ്പ് ലൈന് കാര്യങ്ങൾ വരുന്ന വെള്ളം നേരെ ഡയറക്റ്റ് അതിനകത്തേക്ക് വന്നിട്ട് പിന്നെ അവിടെ നിന്ന് നമ്മൾ മോട്ടോർ പമ്പ് ചെയ്തിട്ട് കയറ്റുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതിൻ്റെ ഒരു ഫ്രണ്ടിലാണ് നമുക്ക് സ്റ്റെയർ വന്നിരിക്കുന്നത്. സ്റ്റെയർ കാര്യങ്ങളൊക്കെ നമുക്ക് ഫ്രണ്ടേജിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് മേലോട്ട് നമുക്ക് റൂംസ് കാര്യങ്ങളൊക്കെ എടുക്കുന്നവർക്കാണെങ്കിൽ വാടകയ്ക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ അടിപൊളിയാണ്, നല്ല രീതിയിലാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ വീട്ടിൽ മുഴുവനായിട്ടും ഗ്രാനൈറ്റാണ് ചെയ്തിരിക്കുന്നത്. എല്ലാം കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗത്ത് നല്ല ഒരു സെറ്റ് ബാക്ക് കൊടുത്തിട്ടുണ്ട്. ഏകദേശം രണ്ട് മീറ്ററിൽ കൂടുതൽ സ്ഥലമുണ്ട്. നമുക്ക് കൃഷിയോ കാര്യങ്ങളോ ചെയ്യുന്നവരാണെങ്കിൽ നല്ല രീതിയിലേക്ക് ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ തെങ്ങ് കണ്ടോ, നല്ല കായ്ക്കുന്ന തെങ്ങ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പറമ്പ് കാറ്റഗറിപ്പെടുന്ന ഒരു ഭൂമിയാണ്. ഓക്കെ, പിന്നെ ഈ ഭാഗത്താണ് നമുക്ക് ബോർവെല്ലുള്ളത്. അത്യാവശ്യം നല്ല വെള്ളം കാര്യങ്ങളൊക്കെ കിട്ടാൻ രണ്ട് ഫാമിലി ഓൾറെഡി താമസിക്കുന്നതാണ്. അവർക്ക് വേണ്ട വെള്ളമൊക്കെ സൂപ്പറായിട്ട് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ഇങ്ങനെ പോയിട്ട് എന്താ ഈ ലൈൻ ഇങ്ങനെ പോയി ബാക്കിലോട്ട് വരെയും നമുക്ക് നമ്മുടെ കോമ്പൗണ്ട് വാൾ കാര്യങ്ങൾ വരുന്നതാണ് കേട്ടോ. ഇതിനകത്ത് കുറച്ച് വാഴയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
പിന്നെ ഇതിനകത്ത് ബോർവെല്ലാണ്. ബോർവെൽ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഓൾറെഡി നമുക്ക് ഇതിനകത്ത് ഫിൽറ്ററും വെച്ചിട്ടുണ്ട്. അപ്പോൾ വെള്ളത്തിനൊന്നും യാതൊരു പ്രശ്നമോ ബുദ്ധിമുട്ടോ ഒന്നുമില്ല. കാരണം നല്ല വെള്ളം കുടിക്കാനായിട്ട് നമുക്ക് ബോ ഫിൽറ്ററും കാര്യങ്ങളൊക്കെ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു പ്രോപ്പർട്ടിയും കൂടിയാണ് കേട്ടോ. ഇതിനകത്ത് നമുക്ക് വീട് കെട്ടിയിട്ട് വൈറ്റ് സിമെൻറ്റ് മാത്രമേ ചെയ്തിട്ടുള്ളൂ. പെയിൻറ്റിങ്ങോ കാര്യങ്ങളൊന്നും ചെയ്യാത്തതുകൊണ്ടാണ് ഈ ഒരു ഡിമ്മായിട്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പെയിൻറ്റിങ്ങൊക്കെ ചെയ്യാന്നുണ്ടെങ്കിൽ അടിപൊളിയായിട്ടുള്ളൊരു പ്രോപ്പർട്ടിയായി മാറും. പിന്നെ ഈ സൈഡിൽ കണ്ടില്ലേ, അത്യാവശ്യം നല്ല സ്പേസ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് ബാക്ക് സൈഡ് വരുന്നത്. പിന്നെ ഈ ഭാഗത്തും അത്യാവശ്യം നല്ല കൃഷിയോ കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ അടിപൊളിയായിട്ട് ചെയ്യാവുന്നൊരു പ്രോപ്പർട്ടിയാണ്. പിന്നെ ഇതിനങ്ങനെ പോവുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു ഭാഗം നമ്മുടെ കയ്യിൽ വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ നമ്മൾ പറഞ്ഞ പോലെ പാലക്കാട് ജില്ലയിൽ നമ്മുടെ പുതുക്കോട് പഞ്ചായത്തിലാണ് കേട്ടോ. palakkad trissure ബോർഡറായിട്ട് വരുന്ന വടക്കഞ്ചേരിക്ക് അടുത്തായിട്ട് പുതുക്കോട് പഞ്ചായത്ത്. ഈ പുതുക്കോട് പഞ്ചായത്തിലാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. അപ്പോൾ നമുക്ക് വീടിൻ്റെ അകത്തേക്കൊന്ന് പോയി നോക്കാം കേട്ടോ. മുഴുവനായിട്ട് ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റും ഫുള്ള് നമുക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, ഗ്രാനൈറ്റ് വെച്ചിരിക്കുന്നത് കേട്ടോ. അല്ല ടൈലോ കാര്യങ്ങളോ ഒന്നുമല്ല, ഫുള്ള് ഗ്രാനൈറ്റ് കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. ഇതൊരു സിറ്റ് ഔട്ട് പോർഷനാണ്. ഫുള്ള് ടൈല് സൈഡൊക്കെ ഒരു ഹാഫ് വാളിൽ ടൈല് ചെയ്തിട്ടുണ്ട്. നമ്മൾ കയറുകയാണെങ്കിൽ നല്ല ഇതൊക്കെ ഫുള്ള് തേക്കാണ് കേട്ടോ. ഫുള്ള് തേക്കുമരാണ് ഉപയോഗിച്ചിരിക്കുന്നത്. കയറുന്ന സമയത്ത് തന്നെ നമുക്ക് ചെറിയൊരു ഡൈനിങ്ങും ഒരു ഹാളും കൂടിയിട്ടാണ്. ഈ ഒരു പോർഷൻ ഇവിടെ നമുക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അപ്പുറത്തതും കൂടി ചേർത്തിട്ട് ഒരു വീട് അല്ലെങ്കിൽ വാടകയ്ക്കാണെങ്കിൽ രണ്ടാണ് രണ്ട് പോർഷൻ ആ രീതിക്കാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇവിടെ ഒരു ഹാള് ഇത് വരുന്നത്. അതിനകത്ത് തന്നെ നമുക്കൊരു വാഷ് ബേസിനും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. കണ്ടോ, എവിടെയും ഒരു ചിന്നലോ പൊട്ടലോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല വൃത്തിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്ന പ്രോപ്പർട്ടി കേട്ടോ. പിന്നെ ഇവിടുന്ന് നേരെ നമ്മൾ പോകുന്നത് ഒരു ബെഡ്റൂമാണ്. ഇത് ഏകദേശം നമുക്കൊരു പന്ത്രണ്ടുക്ക് പത്ത് സൈസിലാണ് ബെഡ്റൂം വരുന്നത്. അല്ലേ, പന്ത്രണ്ട് പത്തിൽ ഒരു വലിയൊരു ബെഡ്റൂമാണ് വരുന്നത്. പിന്നെ ഇതിൽ തന്നെ നമുക്ക് തൊട്ടപ്പുറത്തും ഒരു ബെഡ്റൂം സ്പേസാണ്. ഇതും ഇതേപോലെ നമുക്ക് പന്ത്രണ്ട് പത്ത് സൈസിലുള്ള ബെഡ്റൂമാണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് ശരിക്ക് തേക്കാണ് കേട്ടോ. ഫുള്ള് തേക്ക് മരം കൊണ്ടാണ് എല്ലാ വിൻഡോയും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. മുഴുവനായിട്ടും ഗ്രാനൈറ്റാണ്, ഫുള്ള് ഗ്രാനൈറ്റാണ്, ഒരേ കളറിലുള്ള ഗ്രാനൈറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നേരെ പോകുമ്പോൾ ഇതാണ് ഒരു കിച്ചൺ സ്പേസ് കേട്ടോ. ഇതാണ് കിച്ചൺ വന്നിരിക്കുന്നത്. ഫാബ്രിക്കേഷൻ്റെ നമുക്ക് ഡോറ് കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ തന്നെ സൈഡ് മൊത്തം ഗ്രാനൈറ്റാണ്. അതൊക്കെ ഫുള്ളും നമുക്ക് ഗ്രാനൈറ്റ് കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഷെൽഫ് കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നിന്ന് നമുക്ക് നേരെ ഈ ഒരു രണ്ട് ബെഡ്റൂമിനും കൂടിയിട്ട് നമുക്കൊരു കോമൺ ബാത്റൂമാണ്.
ഒരു കോമൺ ബാത്റൂം. പിന്നെ ഈ ഒരു ഭാഗത്ത് ചെറിയൊരു സ്പേസ് ഈ ഭാഗത്തുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ നേരെ പുറത്തോട്ടുള്ള എൻട്രൻസ് ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗം കഴിഞ്ഞാൽ പിന്നെ അടുത്തായിട്ട് വരുന്നത് ഈ ഒരു ഭാഗമാണ്. ശരിക്കും ഇതാണല്ലോ രണ്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് രണ്ട് വീടുകൾ പോലെ സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അതിനകത്ത് നമുക്ക് അപ്പുറത്ത് രണ്ട് ബെഡ്റൂം ആണെങ്കിൽ ഇതിനകത്ത് ഒരു ബെഡ്റൂമാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് ഒരു ലിവിങ് ഹാളാണ് കണ്ടോ. അത്യാവശ്യം നല്ല സ്പേസ് കാര്യങ്ങൾ ഈ ഒരു ഭാഗത്തുണ്ട്. അതുപോലെ തന്നെ അത് കഴിഞ്ഞ് നേരെ നോക്കുമ്പോൾ ഈ ഭാഗത്തൊരു കിച്ചണാണ്. നമുക്കത് കിച്ചണായിട്ട് യൂസ് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് തട്ടിക്കഴിഞ്ഞാൽ ഒരു റൂമാക്കുകയും ചെയ്യാം. ഒരു ഫാമിലിക്ക് താമസിക്കണമെങ്കിൽ റൂമാക്കാം, ഇനി അതല്ല രണ്ട് സെപ്പറേറ്റ് ആണെങ്കിൽ ചെയ്യാം. വെള്ളത്തിന് കാര്യങ്ങളൊന്നും യാതൊരു ക്ഷാമോ കാര്യങ്ങളോ, കാരണം മൂന്നെണ്ണം ഉണ്ട്. പഞ്ചായത്ത് ലൈനുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ വാട്ടർ അതോറിറ്റിൻ്റെ ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ബോർവെല്ലും ഉണ്ട്. ബോർവെല്ലിനകത്ത് ഫിൽറ്ററും വെച്ചിട്ടുണ്ട് കേട്ടോ, പ്യൂരിഫയർ. ഇത് വേറൊരു ബാത്റൂമാണ്. നമുക്ക് ഇവിടുന്ന് പുറത്തേക്കുള്ള ഒരിതും ഉണ്ടോ, രണ്ട് പോർഷനായിട്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിനകത്തുനിന്ന് നമ്മൾ നേരെ ഇതാണ് ഇവിടുത്തെ ഒരു ബെഡ്റൂം വരുന്നത് കേട്ടോ. ഇതും സെയിം പോലെ നമുക്ക് പന്ത്രണ്ടുക്ക് പന്ത്രണ്ടിൻ്റെ ഒരു ബെഡ്റൂമാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങളായിട്ട് മെയിനായിട്ട് പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളുമായിട്ട് ഒന്ന് കോൺടാക്ട് ചെയ്യാം കേട്ടോ.